ഈ ക്ലാസ്സിൽ വന്നോരെ സിഹറൊക്കെ ബാത്തിലാവും. നിങ്ങൾ പേടിക്കണ്ട. എന്ത് സിഹറടോ, എല്ലാവരും സിഹറും ബാത്തിലാവും, എല്ലാവരും കണ്ണേറും തകരും, പൊട്ടും, എല്ലാവരും കടം വീടും. ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് തരട്ടെ. പക്ഷേ ഒട്ടണം അല്ലാഹുവിലേക്ക്. ഒട്ടിക്കള, ഒട്ടിയിട്ടില്ല എപ്പോഴും. ഒട്ടി എന്ന് പറയാണ്, ഒട്ടിയിട്ടില്ല.
أن الحق سبحانه وتعالى بسط سر إبراهيم بنور الرضا. ഇബ്രാഹിം നബിയുടെ എല്ലാ പ്രയാസങ്ങളെയും അല്ലാഹു തീർത്തത് ബിനൂരി റിളാ, റിളയുടെ പ്രകാശം കൊണ്ടാണ്. അതായത് തൃപ്തനായി ആരിൽ? അല്ലാഹ്. അഗ്നികുണ്ഡം എന്തുകൊണ്ട് തണുപ്പായി മാറി? ബിനൂരി റിളാ, പൊരുത്തമാണ്, തൃപ്തിയാണ് ആരിൽ? അല്ലാഹുവിൽ. തന്നെ ഐക്യമടങ്ങ്. വഅതാഹു റൂഹൽ ഇസ്തിസ്ലാം, അള്ളാഹുവിന് എല്ലാം ഏൽപ്പിച്ചു കൊടുക്കുന്ന റൂഹിനെ അള്ളാഹു ഇബ്രാഹിം നബിക്ക് നൽകി. എല്ലാ റബ്ബിനെന്നെ റബ്ബിന് വിട്ടുപോകോ. ഫി ദാരി ഫീ മിൽക്കി വമുൽക്കി തുവജ്ജിഹു ലിസിവായ വജ്ഹ ഇഅ്തിമാദി ഫകുൻ അബ്ദൻ ലനാ വൽ അബ്ദു യല്ലാ ബിമാ തഖ്ലിൽ മവാലി മിൻ മുറാദി.
അള്ളാഹുവിൻ്റെ വാക്ക് പോലെയുള്ള ഒരു പ്രയോഗത്തെ കവിതയാക്കിയതാ. എടോ, നീ എൻ്റെ വീട്ടില, നീ എൻ്റെ ഉടമസ്ഥതയില, നീ എൻ്റെ അധികാരത്തില. എന്നിട്ട് എന്നേക്ക് എന്നിലേക്ക് തിരിക്കേണ്ട മുഖം നീ എന്തിന് മറ്റുള്ളിലേക്ക് ഒരാളിലേക്ക് തിരിക്കുന്നു? നിനക്ക് റഹ്മത്ത് ചെയ്യേണ്ട എന്ത് ബാധ്യതയാണ് എനിക്ക്? അത് മാത്രം ചിന്തിക്ക്. പ്രയാസങ്ങൾ ഇപ്പം തീരണം, ഇപ്പം തീരും, ഈ സെക്കൻഡ് തീരും. പക്ഷേ നമ്മൾ അള്ളാഹുലേക്ക് ഇഅ്തിമാദ് ചെയ്യണം. അതാണ് പഠിക്കേണ്ടത്. സിഹ്ർ ബാധിച്ചവരാണ് ഇവിടെ ഉള്ളത് നാല് ശതമാനം. കടം കൊണ്ട് കുടുങ്ങിയവർ, അങ്ങനെയൊക്കെയുള്ളത്. ചിന്തിച്ചോളി, ഒന്നും പേടിക്കണ്ട. അള്ളാഹുവിലേക്ക് തിരിക്കേണ്ട മുഖം മറ്റൊരിലേക്ക് ഒരാളിലേക്ക് തിരിക്കുമ്പോൾ നമ്മൾ നശിക്കും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇതന്നെ ചിന്തിക്കണ്ട. ദുനിയാവിനെ ഭയപ്പെടണ്ട. ദുനിയാവ് കിട്ടിയിട്ട് നിങ്ങൾ വലിയ കിട്ടിയാൽ കിട്ടി, എന്നിട്ട് വലിയ കാര്യമുണ്ടോ? ഇല്ല. ദുനിയാവ് നഷ്ടപ്പെട്ടതുകൊണ്ട് നഷ്ടമുണ്ടോ? അതും ഇല്ല. അവൻ നമ്മളെ ഒരാൾക്ക് കടം വന്ന് കുടുങ്ങി, ഇനി എന്താ അള്ളാഹു ചെയ്യേണ്ടത്? എന്താ അള്ളാഹു ചെയ്യേണ്ടത്? എന്താ അള്ളാഹു ചെയ്യേണ്ടത്? കടം പെട്ടെന്ന് വീട്ടിൽ കൊടുക്കേ, കടം വീട്ടി അങ്ങ് അപ്പോൾ വീട്ടിൽ കൊടുത്താൽ അത്ര തന്നെ പിന്നെയും അവൻ കടക്കാരനാണ്.
ദാനം ചെയ്ത് ദാനം ചെയ്ത് കുടുംബം പോറ്റി കണ്ടവർക്കൊക്കെ കീശിന്ന് വലിച്ചിട്ട് കൊടുത്ത് അവസാനം വീട് വിൽക്കേണ്ടി വന്ന ഒരു ആൾ ഇവിടെ സ്ഥിരമായി ക്ലാസ്സിന് വരാറുണ്ട്. ഒരു കച്ചവടക്കാരനായിരുന്നു.
അപ്പോൾ അയാൾ അങ്ങനെ ദാനം ചെയ്യും. പിന്നെ ദാനം ചെയ്യൽ അയാൾക്ക് വാജിബായി. എന്തുകൊണ്ട്? എന്തൊരു കാര്യമുണ്ടെങ്കിലും ജനം അവനെയാണ് കണക്കാക്കുക. അതും നല്ല രീതിയല്ല, അതും നല്ല രീതിയല്ല. ജനം നമ്മളെ കണക്കാക്കാൻ പാടില്ല. ആ രൂപത്തിൽ ദാനം ചെയ്തു ദാനം ചെയ്തു പിന്നെ പൊട്ടി, കച്ചവടമില്ല, ലാഭമില്ല, പക്ഷെ കൊടുക്കൽ നിർബന്ധമായി. പിന്നെ കടം വാങ്ങിക്കൊടുത്തു, പലിശക്ക് വാങ്ങി കൊടുത്തു. അവസാനം എന്തായി? വലിയ കടക്കാരൻ. അവസാനം വീട് വിറ്റു. ഇന്ന് ഈ സെക്കൻഡിൽ സ്വന്തം വീട്ടിലല്ല താമസിക്കുന്നത്. അങ്ങനത്തെ ഒരാൾ ഇവിടെ വരുന്നു. എന്താണ് അയാളെ പ്രശ്നം? അയാളെ പ്രശ്നം അയാൾ നല്ലതല്ലേ ചെയ്തുള്ളൂ, അയാൾ നല്ലതല്ലേ ചെയ്തുള്ളൂ എന്ന് ചോദ്യം ചോദിക്കും. അയാൾ നല്ലതല്ലേ ചെയ്തുള്ളൂ അല്ലേ? അല്ല, അയാൾക്ക് ബാധ്യതയില്ല. യസ്അലൂനക മാദാ യുൻഫിഖൂൻ ഖുലിൽ അഫ്വ, നിന്റെ ആവശ്യം കഴിഞ്ഞ് നീ കൊടുക്കുക. അതല്ലേ പറഞ്ഞ്? അതല്ലേ? എന്താണ് എത്രയാണ് കൊടുക്കേണ്ടത് എന്ന് അവർ അങ്ങയോട് വന്ന് ചോദിക്കും. യസ്അലൂനക, ഏതാ സൂറത്ത്? ഏതാ സൂറത്ത്? അൽ ബഖറ. യസ്അലൂനക മാദാ യുൻഫിഖൂൻ, എന്താണ് കൊടുക്കേണ്ടത് എന്ന് അവർ അങ്ങയോട് വന്ന് ചോദിക്കും. ഖുലിൽ അഫ്വ, ആവശ്യം കഴിച്ച് ബാക്കി അത്രയല്ലേ കൊടുക്കണ്ടുള്ളൂ. ആര് പറഞ്ഞു? അള്ളാഹു പറഞ്ഞു. നമ്മളീ കൊടുക്കണ എന്തിനാ? നമ്മളെ വൽപ്പത്തരത്തിന്. അപ്പോൾ അയാൾ നല്ലതല്ല ചെയ്തത്. അപ്പോൾ പിന്നെ സിദ്ദീഖുൽ അക്ബറോ? എനിക്ക് സിദ്ദീഖുൽ അക്ബറാണോ? ഉമറിന്റെ അടുത്തെത്തിയപ്പോ പകുതിയായല്ലോ. സിദ്ദീഖുൽ അക്ബറാകാൻ ഉമർ നോക്കിയില്ലല്ലോ റളിയല്ലാഹു അൻഹു, അതിന്റെ കൂടെ അല്ല. സിദ്ദീഖുൽ അക്ബർ കൊടുത്തല്ലോ, അങ്ങനെ ഉമർ ബിൻ ഖത്താബ് കൊടുത്തില്ലല്ലോ. സിദ്ദീഖുൽ അക്ബർ ഫർദുൻ കാമില. അങ്ങനെ എപ്പോഴെങ്കിലും ഒരാളുണ്ടോ? അതെന്താ? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു താമായ തവക്കുലിന്റെ അധ്യായത്തിൽ ഉദാഹരണമായി പറയുന്നത് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബറിനെയാണ്. താമായ തവക്കുൽ എന്ന പൂർണ്ണ തവക്കുൽ. പൂർണ്ണ തവക്കുൽ എന്ന് പറഞ്ഞാൽ മരുന്ന് വരെ കുടിക്കൂല, അതാണ് പൂർണ്ണ തവക്കുൽ. തവക്കുൽ താം. അത് നമുക്ക് കഴിയില്ല, നമുക്ക് കമ്മിയായ തവക്കുലേ കഴിയുള്ളൂ. അതായത് അസ്ബാബുകളെ തേടും, ബാക്കി അള്ളാഹുവിലെ മതിയും. മനസ്സിലായല്ലോ? ചിന്തിക്ക്. സിദ്ദീഖുൽ അക്ബർ അല്ലല്ലോ. സിദ്ദീഖുൽ അക്ബർ.
ആരാ? അഫ്ളലുൽ ബശരി ബഅദൽ അംബിയാ. അമ്പിയാക്കൾക്ക് ശേഷം ലോകത്തെ ഏറ്റവും വലിയ മഹാൻ സയ്യിദ്നാ സിദ്ദീഖാണ്. അവിടേക്ക് ചെത്തിയിട്ടില്ലല്ലോ. അതിന്റെ പകുതി വഴിക്കോ അതിന്റെ പത്ത് ശതമാനം ഒരു ശതമാനം വഴിക്ക് ചെത്തിയോ? എങ്ങനെ എങ്ങനെ കൊടുക്കണം? എന്തിനാ പരിധി വിടുന്നു? എന്ത് പെടുന്ന പാൽക്കുപ്പി ദാനം ചെയ്തപ്പോൾ ആയിരം ഒരാൾ ആയിരം പറഞ്ഞു, മറ്റോ പതിനായിരം പറഞ്ഞു, മറ്റേ ഇരുപതിനായിരം പറഞ്ഞു, അപ്പൊ ഈ പിന്നെ മുപ്പതിനായിരം പറഞ്ഞു, അപ്പൊ വേറൊരുത്തൻ നാൽപ്പതിനായിരം പറഞ്ഞു, അപ്പൊ ഈ വേഗം അമ്പതിനായിരം പറഞ്ഞു, അപ്പൊ അറുപതിനായിരം പറഞ്ഞു, പക്ഷെ ഒരു ലക്ഷം പറഞ്ഞു.
ഇപ്പം എനിക്ക് വാശി, ഇപ്പം എൻ്റെ കൂലി അവസാനിച്ചു. എൻ്റെ കൂലി ആയിരത്തിലായിരുന്നു, കൂലി തീർന്നു. ഇനി എന്താ? ഇനി വാശി. ആ ഹം കിസി സെ കം നഹീ.
ഇപ്പൊ എൻ്റെ മനസ്സെന്നോട് പറഞ്ഞ എന്തിനാ വിളിച്ച പിന്നെ
അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റൂല. ഓൻ്റെ വലിയ വന്ന കാലത്ത് തന്നെ നമ്മളെ വലിയ ഇവിടെ വന്നു, അങ്ങനെ കുറയാൻ പറ്റൂല.
പിന്നെന്തായി? പിന്നെ അഞ്ച് ലക്ഷം ആറ് ലക്ഷം പത്ത് ലക്ഷത്തിമ കൊണ്ടിട്ടാണ് തുപ്പിട്ടു. എത്ര? ഇരുപത്തഞ്ച് റുപ്യക്ക് ഇവിടുന്ന് കിട്ടുന്ന പാല്, പാലിൻ്റെ കുപ്പി. പിറ്റേന്ന് രാവിലെ ഈ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ കുത്തിരിക്കുമ്പോൾ അടുത്ത വീട്ടിലെ ഒരു കുട്ടി പാല് വാങ്ങി പോകുന്നുണ്ട്, അതേപോലത്തെ ഒരു കുപ്പിയിൽ.
അപ്പം എനിക്ക് അന്തം വിടും. എന്ത് വേണ്ടില്ലേ, ഇരുപത്തഞ്ച് ഉറുപ്പ്യന് മതി. ജമൻ്റെ അമല് മുഴുവൻ ബാത്തിലാക്കി. നിങ്ങളിൻ്റെ കൂടെ ഉണ്ടോ? വേണ്ടില്ലേ, അങ്ങോട്ട് പൊളിച്ചു പോയി. ഇനി പത്ത് ലക്ഷം ഉറുപ്പിക കൊടുക്കണം.
കൊടുത്തിട്ടില്ലെങ്കിലോ, കൊടുത്തില്ല ലേലം വിളിച്ചാൽ കൊടുക്കാത്തൊന്നും പേര് നാടാകെ. മകൾക്ക് കല്യാണ അന്വേഷണം വരുമ്പോൾ വരെ എന്നെ ചോദിക്കും, നമ്മളെ അദ്രമാൻ്റെ മാള് ഏത്രമാൻ അദ്രമ അവിടെ കുറേ ഉണ്ട്, മറ്റേ അദ്രമ
ആ ലേലം വിളിച്ച പൈസ കൊടുക്കാത്ത അത്രമല്ലേ? ആ കൊടുക്കൽ നിർബന്ധമായി. കുട്ടികളെ കല്യാണം വരെ മുടങ്ങും.
ആയിരം ഉറുപ്പ്യ കൊടുത്തു, അൽഹംദുലില്ലാ. ആയിരം ഉറുപ്പ്യൊക്കെ വിളിച്ചു, അൽഹംദുലില്ലാ. പിന്നെ എനിക്ക് വാശി. ശത്രുവിനെ പിടിച്ച് കെട്ടി പിടിച്ചു, കൈ അമർത്തി വെച്ചു. ശത്രുവിനെ ഇനി കൊല്ലേ വേണ്ടു. യുദ്ധം അങ്ങനെയല്ലേ? അപ്പോൾ ഒറ്റത്തുപ്പ്
ഇപ്പൊ വിട്ടു. സയ്യിദ്നാ അലി ബിൻ അബി താലിബ് വിട്ടു, പോയിക്കോർ പോന്നു. അപ്പൊ എന്തേ എങ്ങനെ ചെയ്തു ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, യുദ്ധം ചെയ്തത് അള്ളാഹ്ക്ക് വേണ്ടി,
പിടിച്ചത് അല്ലാഹ്ക്ക് വേണ്ടി, അവനെ വീഴ്ത്തിയത് അല്ലാഹ്ക്ക് വേണ്ടി, അവനെ കൈ പിടിച്ച് അമർത്തിയത് അല്ലാഹ്ക്ക് വേണ്ടി, അവനെ കൊല്ലാൻ ഒരുങ്ങിയത് അല്ലാഹ്ക്ക് വേണ്ടി. പക്ഷേ അപ്പോൾ അവൻ എൻ്റെ മുഖത്തേക്ക് തുപ്പി. അപ്പോൾ എനിക്ക് അവനോട് ദേഷ്യം വന്നു. പിന്നെ അവനെ കൊല്ലുകയാണെങ്കിൽ
എനിക്ക് വേണ്ടി, അത് വേണ്ട, വിട്ടു. ഇതാണ് ദീൻ. അപ്പൻ്റെ അമൽ മാത്രം. യാ സുബ്ഹാനല്ലാഹ്.
അല്ലാഹു തൗഫീഖ് എന്നാൽ ഇനി അല്ലാഹു അവസരം തരും.
നിന്റെ വാശിപ്പുറത്തന്നെ കൊല്ലാൻ പാടില്ല, എനിക്ക് വേണ്ടിയല്ല,
ഇല്ല, ആർക്ക് വേണ്ടി? നമ്മളതിന്
മനസ്സിലായ കുട്ടികളെ?
വളരെ നമുക്ക് വേണ്ടി ഒന്നുമില്ല. നമുക്ക് വേണ്ടി നമ്മളൊക്കെ നശിച്ചു.
വളരെ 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 ചിന്തി, തല കൊടുത്തിട്ട് ചിന്തിക്കണം. എല്ലാ പ്രശ്നവും ഇന്ന് തീരും, ഇന്ന് തീരും, ഇന്ന് കടം വിടും. ഇപ്പൊ ഒരു കാര്യാക്കൊരു പത്ത് കോടി രൂപ കടമുണ്ടായി. അള്ളാഹിനോട് പറഞ്ഞു, അല്ലാ കള്ളുടിക്കാൻ വേണ്ടി കടം വാങ്ങി അങ്ങനെ വെച്ചായി.
കള്ളു കുടിക്കാൻ വേണ്ടി കടം വാങ്ങിയാണ് പത്ത് കോടി കടം വാങ്ങി. അങ്ങനെ വെക്കി. ഇത് വീട്ടിൽ കൊടുക്കേണ്ട ബാധ്യതയും ആർക്ക് തന്നെയാണ്? അവൻ അള്ളാഹുവിലേക്ക് തിരിഞ്ഞു. നിങ്ങൾ കള്ളുടിച്ച് കടണ്ടാക്കാൻ വേണ്ടിയല്ല പറഞ്ഞേ, കള്ളു കുടിച്ച് കടം വാങ്ങി.
കള്ള് കുടിച്ച് കടം വാങ്ങി എത്ര? ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ഏയ് കള്ളു കുടിച്ച് കടം വീട്ടേണ്ട ബാധ്യത അള്ളാക്കില്ല. ആര് പറഞ്ഞു? കള്ള് കുടിച്ച് കടം വന്നു എത്ര? പത്ത് കോടി കടം വന്നു. പത്തൊരു ഉദാഹരണം, ഇരുപത്തഞ്ച് കോടിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അവൻ അള്ളാഹിനോട് കരഞ്ഞു, കടം വന്നത് തെറ്റാ, കുടിച്ചതും തെറ്റാ, പക്ഷെ കടം വാങ്ങിയത് മറ്റവൻ്റെ കയ്യിൽ നിന്നാ, ഓനോട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
റബ്ബേ,
എനിക്ക് ബോധ്യം വന്നു, മാപ്പാക്കണം. കുടിച്ചത് തെറ്റാണ്, കടം വാങ്ങിയത് തെറ്റാണ്, പക്ഷെ അവന് കൊടുക്കൽ നിർബന്ധമാണ്. എൻ്റെ കയ്യിലൊന്നുമില്ല, ഈയാണ് മുതലാളി, ഞാൻ ഫക്കീറാണ്. ഞാൻ ബാധ്യത ആർക്കാ? ഇതവൻ ആത്മാർത്ഥമായി പറഞ്ഞ ബാധ്യത ആർക്കാ? അള്ളാഹുവിനല്ല പിന്നെ ആർക്കാ? ഏയ് കള്ളുടിച്ച കടം ഞാൻ വിട്ടൂല അള്ളാഹ് എന്തെങ്കിലും പറഞ്ഞിനോ?
ഖുർആനിലാകെ തപ്പിയോക്ക്
നോക്കടൂ, ലാ അഖ്ലി ദുയൂനൽ ശരിബീൻ. ഏതെങ്കിലും ആയത്തിന്റെ അവസാനം ഉണ്ടോ കള്ളുടിച്ചവരെ കടം ഞാൻ വിടുകയില്ല? ലാ അഖ്ലി ദുയൂനൽ സാനീൻ, വ്യഭിചരിച്ചുണ്ടാക്കിയ കടം ഞാൻ വിടുകയില്ല. ആയത്തുണ്ടോ? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? പറഞ്ഞത് മനസ്സിലായോ? ചിന്തിക്കി.
അടിമദോഷിയ കുല്ലുബിന് ആദമ ഖത്താഊൻ വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ. ആദമിന്റെ മക്കളെല്ലാം ദോഷം ചെയ്യും, അല്ലാഹു കാത്ത് രക്ഷിക്കട്ടെ. വഖൈറുൽ ഖത്താഈൻ, ദോഷം
ചെയ്തവരിൽ ഏറ്റവും നല്ലവർ അത്തവ്വാബൂന, ഖേദിച്ച് മടങ്ങിയവരാ. മടങ്ങി മടങ്ങി മടങ്ങണമെങ്കിൽ അവിടെ എത്തി പത്ത് കോടി കടം വന്നു, അപ്പൊ മടങ്ങി. അപ്പൊ കുടിച്ച് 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 പത്ത് കോടി അപ്പൊ കിടന്നു, അപ്പൊ മടങ്ങി. നാട്ടുകാരൊക്കെ ഒഴിവാക്കി, പെണ്ണുങ്ങൾ ഒഴിവാക്കി, ഓള് പോയി. ഇനി അവളെ കൊണ്ടുവരാൻ തിരിച്ചു പോയിട്ട് കാര്യമല്ല, തിരിച്ചു പോകാനുള്ള ബസ്സിന്റെ പൈസ ഇവൻ്റെ കയ്യിലില്ല. ഇതൊന്ന് പോരുമെന്ന് ചോദിക്കാനുള്ള ബസ്സിന്റെ പൈസ ഇല്ല. അങ്ങനെ പോയാൽ അവളോട് പോരൂല്ല.
മനസ്സിലായില്ലേ? ചിന്തി ഇവിടെ ഉണ്ട്, കോഴിക്കോട് ജില്ലയിലുണ്ട് ഞാനറിയുന്ന കുടുംബം. ചെറിയ നിസ്സാരപ്പെട്ട കാര്യത്തിന്റെ മേൽ ഭാര്യയ്ക്ക് ഷെയിം വന്നു, ഭാര്യ ഭർത്താവിനെ ഒഴിവാക്കി. തൊലാക്കായിട്ടില്ല, കൊല്ലങ്ങൾ കഴിഞ്ഞു, തിരിച്ചു വന്നില്ല. എന്തുകൊണ്ട്? ഇതൊക്കെ ഷെയിമാണ്. അങ്ങനെ കടം വരുത്തി. അപ്പൊ ഒന്നോ ഇനി ഭാര്യയെ ഒഴിവാക്കും. ശ്രദ്ധിക്കാ, ഭാര്യയും ഒഴിവാക്കും. നമുക്ക് തോന്നുന്നുണ്ട് ഭാര്യ ഒഴിവാക്കൂല എന്നല്ലേ. എന്റെ ബാപ്പയും ഉമ്മയും ഒഴിവാക്കിയാലും ഇജിന്നെ ഒഴിവാക്കൂല.
എടാ അന്തം വിട്ടോനെ, പരിധി കഴിഞ്ഞാൽ ഓൾ ആദ്യം ഒഴിവാക്കും. ഓൾ ഒഴിവാക്കിയാൽ ഉമ്മ കയറി വരും. ഇപ്പൊ എന്തായി?
നിന്റെ കയ്യിൽ എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, നിനക്ക് കൈക്കരുത്തുണ്ട്, നിനക്ക് വണ്ടിയുണ്ട്, ആരോഗ്യമുണ്ട്, എല്ലാം ഉണ്ടെങ്കിൽ ഓൾ എൻ്റെ പെണ്ണ്. ഓള് മോശമെന്ന് പറയല്ല, ഇശു മോശമല്ലല്ലോ.
ശിവ അങ്ങനെ തന്നെയല്ലേ?
മരണം വരെ ഞങ്ങളെ കൂടെ ഉണ്ടാവും. അൽഹംദുലില്ലാ, മരണം വരെ ഉണ്ടാവും. മരിച്ചാലോ മുങ്കർണക്കിരുന്ന മുട്ടുങ്ങൾ ഒറ്റക്ക് കൊള്ളുക.
അത് ഞാൻ ഉണ്ടാവില്ല. അതാണ് പറയുന്നത്. വേണ്ട,
മരണം വരെ നമ്മൾ മരണം വരെ ഓളാവശ്യമില്ലല്ലോ. നമ്മൾക്ക് ഒരു വിരലുണ്ടെങ്കിൽ യു ഡി എഫ് നമ്മളെ കൂടെ ഉണ്ട്. ഇന്ത്യ രാജ്യത്ത് വിരൽ മാത്രം ഉണ്ടായാൽ മതി. ഇടക്കിടക്ക് അവർ പറഞ്ഞോടത്ത് നമ്മൾ കുത്തി കൊടുത്താൽ യു ഡി എഫ് ഉണ്ടാവും, എൽ ഡി എഫ് ഉണ്ടാവും, ബി ജെ പി ഉണ്ടാവും, ഇനി വേറെ ഏതെങ്കിലും എഫ് ഉണ്ടെങ്കിൽ അതും ഉണ്ടാവും. നമ്മൾക്ക് വോട്ടവകാശം ഉണ്ടെങ്കിൽ ഇവിടെ ഒരു പേടി പേടിക്കണ്ട,
ഒരു കുടുങ്ങുമില്ല. പിന്നെ കുടുങ്ങിയാൽ നാട്ടിൽ കേസ് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് കിറ്റ് കിട്ടും. കുടുങ്ങിയാൽ മതി. കുടുങ്ങിയവർക്കൊക്കെ കിറ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ കിറ്റ് വേണ്ടെന്ന് പറയുന്നു. കിറ്റ് വേണ്ട എന്ന് പറയുന്ന ഒരു ഒരു മൊബൈൽ കഷ്ണം ഒന്നര എനിക്ക് കിട്ടി. ഇനി കിറ്റ് കൊടുത്തയക്കരുത്, കിറ്റ് കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്, ഇനി കിറ്റ് അയക്കരുത്. ആരോ ആരോ
അങ്ങനെ ഇങ്ങനെയുണ്ട് ജനങ്ങളിങ്ങനെ പ്രശ്നം ഉണ്ടാകാൻ നിൽക്കുക കിറ്റ് കൊടുക്കാൻ. എന്ത് തെറ്റല്ലോ, നല്ല കാര്യം തന്നെ. അതിൻ്റെ അപ്പുറം എനിക്കോട്ട് അറിയില്ല. നോക്കൂ നിങ്ങൾ, ഇവരൊന്നും ഉണ്ടാവില്ല. ആരുണ്ടാവും? അല്ലാഹ്. കള്ളുകുടിച്ച് കടം കടം വന്നാലും അള്ളാഹു കടം വിട്ടു. ഞാൻ അള്ളാഹു എന്താ ചെയ്തു കൊടുക്കണ്ടത്? അപ്പൊ കൊടുക്ക, അപ്പൊ കൊടുക്കൂല. മിക്കവാറും കടം വന്നു, റബ്ബേ കടം വിട്ടണം. പിറ്റേന്ന് പത്ത് കോടിയും കൊണ്ട് ജിബ്രീൽ വന്നു, എവിടേക്കൊക്കെ കൊടുക്കാനുള്ള കൊടുത്താൽ നട്ടപ്പാതിരക്ക് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഞാൻ ജിബ്രീലാണ്. എന്തേ? ഒന്നുമില്ല, നിങ്ങൾ കടം വന്നെന്തോ ആയിരുന്നപ്പോൾ കടം വീട്ടാൻ വേണ്ടി വന്നതാണ്. ഈ ചാക്കും കെട്ടിൽ പത്ത് കോടി ഉണ്ട്. ആയിക്കോട്ടെ, ഏഹ് അൽഹംദുലില്ലാ. വരൂല, ജിബ്രീൽ വരൂല, മീക്കായിലും വരൂല.
കടം എളുപ്പത്തിൽ വീട്ടാൻ പറ്റിയ ഒരു ദിക്ർ നിങ്ങൾ പറഞ്ഞു തരുമെന്ന് ഇടക്കിടക്ക് ആളുകൾ എനിക്ക്
ഏത് ചോദിക്കലുണ്ട്. എടോ അങ്ങനത്തെ ദിക്റുണ്ടെങ്കിൽ ഞാൻ ഞാനാണടാ അന്തം വിട്ടോനെ, അതാദ്യം ചെല്ലുക. അവിടെ ഒന്നും കടം വീഴൂല, കപ്പോട്ടത്തരം. അങ്ങനെ വീടാനും പാടില്ല
അങ്ങനെ വീടിയാലോ ജിബിന് ദോഷ്യവും. നീ ബൈനൽ ഖൗഫി വറജാ, ഖൗഫിന്റെ റജാന്റെ ഇടയിൽ അള്ളാഹ് നിന്നെ അങ്ങനെ നിർത്തി തരും. കടക്കാർ വരുമ്പോ നല്ലൊരു വാക്ക് പറഞ്ഞാൽ ആയിക്കോട്ടെ കുഞ്ഞുമ്മ കിട്ടുമ്പോ തന്നാളാ.
എന്ന് കടക്കാർ പറഞ്ഞു. അത്യാവശ്യം ഉണ്ടായിരുന്നു, എന്നാലും എൻ്റെ അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നി, ആയിക്കോട്ടെ പിന്നെ തന്നവാ. അപ്പൊ കടക്കാർ നിനക്കൊരു അവസരം തന്നു, അത് നിന്റെ ദ്വാന്റെ ഫലമാണ്.
മനസ്സിലായില്ലേ? ചിന്തിക്ക്. അല്ലെങ്കിൽ എങ്ങനെ പിന്നെ അങ്ങനെ അങ്ങനെ ചിലപ്പോൾ നീ മരിക്കണവരെ വിടൂല. മരിച്ച് മയ്യത്തെടുത്ത് ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു കടം വീട്ടി. എന്തേ? അവൻ്റെ ഒരു പത്ത് സെന്റ് ഭൂമിയുണ്ട്, പണ്ട് ആർക്കും ആവശ്യമില്ലാത്തൊരു ഭൂമിയായിരുന്നു. അതിലാണ് അതിൻ്റെ മുന്നിൽ കൂടി അപ്പോൾ ബൈപ്പാസ് വന്നത്. അന്ന് ഇരുപത്തയ്യായിരം സെന്റിന് എടുത്തുവെച്ച ഭൂമി അപ്പൊ പത്ത് ലക്ഷത്തിനും ആരും കൊണ്ടു അതാണ് വിറ്റു. ആ പത്ത് സെന്റ് ഇപ്പൊ ഒരു കോടി ഉറുപ്പിട്ടി. അവനെ ആകെ പത്ത് അമ്പത് അമ്പത് ലക്ഷം ഉറുപ്പ്യ വീട്ടി. ആ ബൈപ്പാസ് കൊണ്ടുവന്നത് ഞാൻ കടം വീട്ടാൻ വേണ്ടിയാ. ആര് കൊണ്ടുവന്നു?
അല്ലാ
അള്ളാഹ് ഹിക്മത്ത്. മനസ്സിലായില്ലേ? ചിന്തിക്കണം. എന്തെങ്കിലും ഒരു ഹിക്മത്ത്, എന്തെങ്കിലും റബ്ബ് നിന്റെ കടം വീട്ടും. അല്ലെങ്കിലോ എന്നെ മുത്താപ്പന്റെ മങ്ങ് ഗൾഫിൽ പോയി ഒന്ന് ഇപ്പൊ പൈസ ബാക്കിയാ. ഓൻ പറഞ്ഞു അളാപ്പന്റെ പൈസയൊക്കെ
ഞാൻ കൊടുത്തോ, അവൻ ബേജാറുണ്ട്. അവൻ കൊടുത്തും ചെയ്തു, പൈസ കൊണ്ട് കുടുങ്ങിക്ക. എന്തേ അങ്ങനെ ഉണ്ടാവില്ലേ?
പറയാ. നിന്റെ ഭാര്യയോടും കുട്ടികളോടും വന്ന് പറഞ്ഞു കിട്ടിയെങ്കിൽ തന്നാ മതി, ഇല്ലെങ്കിൽ ഞാൻ എളാപ്പാക്ക് പൊരുത്തപ്പെട്ടിട്ടുണ്ട്. കിട്ടോ ഇല്ലേ? ബേജാറേണ്ട, എളാപ്പാക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഞങ്ങൾക്ക് സൗകര്യം തന്നാളി, ഇല്ലെങ്കിലോ എളാപ്പാക്ക് പൊരുത്തപ്പെട്ടിട്ടുണ്ട്. കടം വീടിയോ? വീടി. ഈ കടം വീടാൻ വേണ്ടി നീ എട്ട് കൊല്ലം തുറന്നിട്ടുണ്ട്, അന്നൊന്നും വീടിയില്ല. വീടിയാലോ ഇജ്ജ് കാലുമക്കാലി വെച്ചേക്കും, പിന്നെ പള്ളിയൊക്കെ പോകില്ല, പിന്നെ കരയൂല. പിന്നെ കട ഉണ്ടെങ്കിൽ ഇജ്ജ് അവിടെ കാലുമക്കാലി ഏറ്റിട്ട് എന്ത് പറയും? കടം വാങ്ങുമ്പോ നോക്കണം, പിന്നെ അള്ളാഹുവിലേക്ക് അടുക്കണം. ഞാൻ അടുത്ത മാതിരി നമ്മൾ അള്ളാഹുവിലേക്ക് അടുത്ത ദ്വാർന്ന് കട വീട്ടി. പിന്നെ ഒരു സാധുവിനെ കണ്ടപ്പോ എന്താ പറയാ? ജേ അള്ളാഹുവിലേക്ക് എടുത്തു നോക്ക്, പിന്നെയൊക്കെ പോലെ
അടുക്കണം.
അടുക്കണം എന്ന് പറഞ്ഞോടുകൂടെ വെളിച്ചെന്നറിയും കുറച്ചു.
അനക്ക് പറയാൻ തോന്നുന്നുണ്ട് എന്നെ പോലെ അടുക്കണം, കാരണം കടപ്പുറം വീട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇജ്ജ് പറയില്ല. അതുകൊണ്ട് ഇജ്ജ് അള്ളാഹിനെ മുഖറബാവും എന്ന് നീ മുഖറബാണെന്ന് പറഞ്ഞു അന്ന് പഴുതാവും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. വളരെ ചിന്തിച്ചോളി. അപ്പൊ അള്ളാഹ് കേൾക്കുമ്പോ നിന്നോട് അള്ളാഹു തക്കൽ ഇഷ്ടമുണ്ട്, അതുകൊണ്ട് കടം വീട്ടിയില്ല.
മനസ്സിലായില്ലേ? ചിന്തി അങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞു വന്നു. ആ ബൈപ്പാസിൽ വരുന്നത് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി, ഓ ഇത് ഇനി പത്ത് ലക്ഷത്തിന് നോക്കും. ഓ അപ്പൊ എട്ട് ലക്ഷം കൊണ്ട് ഒരാൾ വന്നു, ഏ പത്ത് തീർച്ചയായിട്ടും കിട്ടണം. പ്രതീക്ഷ ഇങ്ങനെ വന്നു ഇങ്ങനെ. അപ്പൊ തന്നെ പേടിയുണ്ട്, ഞാൻ ബൈപ്പാസ് അപ്പുറത്ത് കുറിച്ച് പറഞ്ഞാണ് ജില്ലയോ. അപ്പൊ ബൈനൽ കോഫി പറഞ്ഞ പഠിച്ചോനെ ഇടക്കിടക്ക് ദ്വാരക്കും റബ്ബേ ആ ബൈപ്പാസ് അവിടുന്ന് പോവും ചെയ്യരുത്, പത്തിന് കുറയും ചെയ്യരുത്. പക്ഷെ രണ്ടും ഉണ്ടായില്ല, ഇജ് മരിച്ചു. പിറ്റേന്ന് വിറ്റു പന്ത്രണ്ട് ലക്ഷത്തിന് പതിനഞ്ച് ലക്ഷത്തിന്. നിന്റെ കുടുംബത്തിൽ വേറെ ഒരു കാര്യ കാര്യബോധമുള്ള ഒരുത്തനുണ്ട്. അവൻ പറഞ്ഞു പതിനഞ്ച് തീർമയെ കിട്ടിയാലേ ഭൂമിയോട് കൊടുക്കൂ. അപ്പൊ വേറെ ആള് നീ ഇരുപത് ലക്ഷത്തിന് നാളെ ഉക്കുമെന്ന് പഠിച്ചിട്ട് പതിനഞ്ച് ലക്ഷത്തിന് എടുത്തു. അങ്ങനെ ഉണ്ടാവും കടം വീട്ടിൽ. പിന്നെയും ഭൂമിയുടെ യഥാർത്ഥ വില എന്റെ കുട്ടികൾക്ക് വക്ക് ചെയ്യും. ഇതൊക്കെ ഹക്കമുൽ ഹക്കിമിനായ
റബ്ബിന്റെ കാര്യം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. പേടിക്കണ്ട.
പക്ഷെ എന്ത് ചെയ്യണം? നിന്നെ തീർത്തു കൊടുക്കണം. ആർക്ക്?
അല്ലാഹ് അള്ളാഹ്ക്ക് കൊടുക്ക്.
ഞാൻ തഫ്വീലിനെ പറ്റി ഒരു ഉദാഹരണം കഴിഞ്ഞതിന്റെ മേലത്തെ ക്ലാസ്സിൽ, കഴിഞ്ഞ ക്ലാസ്സിൽ വേറെ വിഷയം ആയതുകൊണ്ട് പറയാൻ കഴിഞ്ഞില്ല. തഫ്വീൽ പറഞ്ഞ് പൂർത്തിയായില്ല. അള്ളാന്റെ വാതിലിൽ നീ മുട്ടണം തഫ്വീലിന്റെ കദമിൽ നിന്ന്. എന്താ തഫ്വീലിന്റെ കദം എന്ന് പറഞ്ഞാൽ? അതായത് കാലർ വെക്കുക, നീ അവിടുന്ന് പോവൂല, ഏൽപ്പിച്ചു. ആർക്ക്? അല്ലാ. വാതിൽ തുറക്കാതെ അവിടെ നിന്നു,
അവിടെ നിന്നു. അല്ലാഹു തൗഫീഖ് തരട്ടെ. മനസ്സറിഞ്ഞാ മീൻ പറയും അല്ലാഹു തൗഫീഖ് തരട്ടെ. പേടിക്കണ്ട, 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 പേടിക്കണ്ട. ഈ ക്ലാസ്സിൽ വന്നോലെ സിഹറൊക്കെ ബാത്തിലാവും, നിങ്ങൾ പേടിക്കണ്ട. എന്ത് സിഹറടോ, എല്ലാവരും സിഹറും ബാത്തിലാവും, എല്ലാവരും കണ്ണേറും തകരും, പൊട്ടും, എല്ലാവരും കടം കൂടും ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. പക്ഷേ ഒട്ടണം അല്ലാഹുവിലേക്ക്. ഒട്ടിക്കള, ഒട്ടിയിട്ടില്ല എപ്പോഴും. ഒട്ടിന്ന് പറയാണ്, ഒട്ടിയിട്ടില്ല.
ഒട്ടിയാലോ?
ഞാൻ ചില വരികൾ വായിച്ചാൽ ബഹുമാനപ്പെട്ട ഇബ്നു അത്വാഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക്.
ബഹുമാനപ്പെട്ടവരുടെ തെൻവീറിൽ നിന്ന് ഞാൻ ചില വരികൾ വായിക്കാം. യഅലം അന്ന അൽഹഖ സുബ്ഹാനഹു വതആല ബസത സിറ ഇബ്രാഹിം ബിനൂരി റിളാ. ഇബ്രാഹിം നബിയുടെ എല്ലാ പ്രയാസങ്ങളെയും അല്ലാഹു തീർത്തത് ബിനൂരി റിളാ, റിളയുടെ പ്രകാശം കൊണ്ടാണ്. അതായത് തൃപ്തനായി ആരിൽ? അല്ലാഹ്. അഗ്നികുണ്ഡം എന്തുകൊണ്ട് തണുപ്പായി മാറി? ബിനൂരി റിളാ, പൊരുത്തമാണ്, തൃപ്തിയാണ് ആരിൽ? അല്ലാഹുവിൽ. തന്നെ ഐക്യമടങ്ങ്. വഅതാഹു റൂഹൽ ഇസ്തിസ്ലാം, അള്ളാഹുവിന് എല്ലാം ഏൽപ്പിച്ചു കൊടുക്കുന്ന റൂഹിനെ അള്ളാഹു ഇബ്രാഹിം നബിക്ക് നൽകി. എല്ലാം റബ്ബിനെന്നെ, റബ്ബിന് വിട്ടുപോകോ? ഇരുപത് വയസ്സാ,
ഇരുപത് വയസ്സാ. ആർക്ക്? ഹാജറിന്. ആ ഈജിപ്ഷ്യൻ സുന്ദരിയ. ഒരു പരിസരത്തൊരു മനുഷ്യ ശബ്ദമില്ല, ജീവി ശബ്ദമില്ല. ചില കിതാബിൽ പറയുന്നത് പക്ഷികൾ ആ ഭാഗത്തേക്ക് വരൂല, കാരണം അവിടെ പറയും വെള്ളമില്ല. അവിടെ ഒരു കുട്ടിയെയും ചെറിയൊരു കൈക്കുഞ്ഞിനെയും ഭാര്യയെ നിർത്തി. ഭാര്യ എന്ന് പറഞ്ഞ അതിസുന്ദരിയ, ഇരുപത് വയസ്സ്, എട്ട് ഒറ്റ പോക്ക്. ആര്?
സീതൻ ഇബ്രാഹിം. അള്ളാഹു അങ്ങനെ പറഞ്ഞു. നിന്റെ പെണ്ണുങ്ങളാരും നോക്കും, ഇബ്രാഹിമിക്ക് നോക്കേണ്ട ആവശ്യമില്ല. ആര് നോക്കും? അള്ളാഹു നോക്കും. ഞാൻ നോക്കാതിരിക്കണം.
വാതിലല്ലേ എന്നോട് പറയാം, അപ്പുറത്തെ പെണ്ണുങ്ങൾ ആരെങ്കിലും ചെന്നായി കടിക്കുക ഉണ്ടാവോ?
ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? ചിന്തിക്ക് ചിന്തിക്ക്. നമുക്കിപ്പോ കടം വീട്ടിൽ കിട്ടണം. അള്ളാഹു തവക്കുലാക്ക്, അള്ളാഹു തവക്കുലാക്കിയ കടാര് കിട്ടും.
എന്താ ചോദിക്കണേ?
ഇജ്ജ് പണിയെടുക്കണ്ടെന്നല്ല, പണിയെടുക്ക് പണിയെടുക്ക്. പക്ഷേ ഇജ്ജ് കാര്യം തീരുമാനിക്കുക ആർക്ക്. അപ്പൊ നോക്കൂ നിങ്ങൾ, അതിസുന്ദരിയായ അതിസുന്ദരിയായ ഈജിപ്ഷ്യൻ വനിത, ചെറുപ്രായം, മക്കയിലിട്ട് ഒറ്റപ്പോക്ക് സയ്യിദ്നാ ഇബ്രാഹിം. അപ്പോൾ ബസത ബസത സിർറ ഇബ്രാഹിം ബിനൂരില്ലാ. അപ്പൊ അല്ലാഹു തആല അവിടെ ഇടാൻ പറഞ്ഞു, ഇട്ടു പോയി. ഒരു തോൽപാത്രത്തിൽ കുറച്ച് വെള്ളമുണ്ട്, ഒരു പാ തോൽപാത്രത്തിൽ കുറച്ച് കാരൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാ എന്ത്, കഴിഞ്ഞാ എന്ത്, അത് നോക്കേണ്ട ആവശ്യം ആർക്കില്ല, ഇബ്രാഹിം നബിക്കില്ല അലൈഹിസ്സലാം. അവിടെ കൊണ്ടേയാക്കാൻ പറഞ്ഞു, അത്രേ കൊടുക്കേണ്ടുള്ളൂ, ഇത് മൂന്ന് ദിവസത്തിനേ ഉണ്ടാവുള്ളൂ. ബാക്കി കൊടുക്കേണ്ടത് ആരാണ്? അള്ളാഹു ആണ്. അതല്ല അവിടെ പിന്നെ ഭക്ഷണമൊന്നും കിട്ടൂലെങ്കിൽ ഇവിടെ തന്നെ കൊണ്ടുവന്നാക്കും. അള്ളാഹു തആല എന്റെ ഉത്തരവാദിത്തമല്ല, അടുത്ത വഹി കിട്ടും, ഇങ്ങനെ കൊണ്ടുവന്നാളാണ്. അതല്ലേ അവിടെ എത്തിക്കും. പിന്നെ ഇബ്രാഹിം നബിക്ക് ഉത്തരവാദിത്തമുണ്ട്. എന്ത്? വർസുഖുഹും മിനസ് സമറാത്തി ലഅല്ലഹും യശ്കുറൂൻ ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
ഉറക്കെ ഉറക്കെ ആ ആയത്തൊന്നും ഉറക്കെന്ന്.
റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഅ ഇൻദ ബൈതികൽ മുഹറം റബ്ബനാ ലിയുഖീമുസ് സ്വലാ ഫജ്അൽ അഫ്ഇദതൻ മിനൻ നാസി തഹ്വി ഇലൈഹിം വർസുഖുഹും മിനസ് സമറാത്തി ലഅല്ലഹും യശ്കുറൂൻ. എല്ലാ ഹൃദയങ്ങളെയും ഇങ്ങോട്ട് ചാഞ്ഞ് ചാച്ച് ചാച്ചു കൊടുക്കണേ. നീ പറഞ്ഞത് പ്രകാരം പുല്ല് മുളക്കാത്ത മണ്ണിൽ ഞാൻ കൊണ്ടുപോയാക്കി. അത് മാത്രം പോരാ, വർസുഖുഹും മിനസ് സമറാത്ത്, എല്ലാ പല വർഗങ്ങളെയും ഇവിടെ നീ ഭുജിപ്പിക്കുകയും ചെയ്യണമേ. ഇന്നും ലോകത്തെ ഏത് പഴവും എവിടെ കിട്ടും? മക്ക കിട്ടും.
ഏതും എവിടും
ഏതൻസിലെ പഴം പഴം മക്കേ കിട്ടും,
സ്പെയിനിലെ പഴം മക്കേ കിട്ടും.
ചൈനയിലെ പഴം മക്കേ കിട്ടും, ഇന്തോനേഷ്യയിലെ പഴം പഴം മക്കേ കിട്ടും, ആസ്ട്രേലിയയിലെ പഴം മക്കേ കിട്ടും, എവിടെ? അമേരിക്ക മക്കേ കിട്ടും. വർസുഖുഹും മിനസ് സമറാത്ത് വർസുഖുഹും മിനസ് സമറാത്തി ലഅല്ലഹും യശ്കുറൂൻ. എല്ലാ പലവർഗങ്ങളും എല്ലാം ഉണ്ട്. എന്താ കമ്മിയുള്ളത്? നമ്മളെ നാട്ടിലേക്കാൾ ഭക്ഷണം എവിടെ ഉണ്ട്? പറ. മക്കാർ നമ്മളെ നാട്ടിലേക്ക് വന്നിട്ടില്ല ഭക്ഷണം തേടി. നമ്മൾ ഈ ആധുനിക കാലത്തും ഭക്ഷണം തേടി മക്കയിലേക്ക് പോയി. അങ്ങനെയാണോ അല്ലേ? എല്ലാം കിട്ടി, നിങ്ങളും ഭക്ഷണം എവിടുന്ന് അവർ തരണം. വർസുഖുഹും മിനസ് സമറാത്തി ലഅല്ലഹും യശ്കുറൂൻ. അത് കൊടുത്തു. ഇബ്രാഹിം നബിക്ക് ചെയ്യ, പിന്നെ എന്ത് ചെയ്യാ? പറ, എന്ത് ചെയ്യാ?
കാരണം ആ തൗഫീഖ് തരട്ടെ. ഒരാൾ തൻ്റെ ഭാര്യയും മക്കളെയും ഒരു വീട്ടിലാക്കി. എന്നിട്ട് വൈകുന്നേരം പിരിയുന്ന നേരത്ത് വല്ലുഹ വല്ലൈലി എന്ത് ചെയ്തു? ഏഴോട്ടം ചൊല്ലി ആ വീട്ടുകാരെ ചെല്ലാൻ ഏൽപ്പിച്ചു. ആ വീട്ടിലേക്ക് കള്ളന്മാര് വരില്ല. ആ വീട്ടിലെ അവരെ ഭയപ്പെടുത്തുന്നൊന്നുണ്ടാവില്ല.
മനസ്സിലായില്ല? അവർ ഒരു വീട്ടിൽ ഒരു ഭാര്യ മക്കൾ ഒറ്റക്കായി, അല്ലെ കുട്ടികൾ ഒറ്റക്കായി, ഭാര്യ ഒറ്റക്കായി, എന്താ ചെയ്യേണ്ടത്?
വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽആഖിറതു ഖൈറുൻ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ السائل ഫലാ തൻഹർ വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. ചില വിഡ്ഢികൾ ചോദിക്കുന്നുണ്ട്, ഇപ്പോഴുള്ള പുതിയ ചോദ്യം എന്താണ്? ഇങ്ങനെയൊക്കെയുള്ളൊരു പടച്ചോനായിട്ട് എന്തിനെ പ്രളയം കൊടുത്തു?
അവർ വേറെ പറയാ, അവർ പറയുന്നത് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. പ്രളയം വന്നപ്പോൾ അവർക്ക് രണ്ട് ഷഹാദത്ത് വന്നു.
ഒന്ന്, കെട്ടിടം പൊഴിഞ്ഞ് പൊളിഞ്ഞ് വീണ് മരിച്ചാൽ ഷഹീദിന്റെ കൂലിയ. രണ്ട്, മലവെള്ളത്തിൽ മരിച്ചാൽ ഷഹീദിന്റെ കൂലിയ. ഒരു ഉത്തരവാദിത്തം നിർവഹിച്ചൊരു മുഅ്മിനായ മനുഷ്യൻ ഉറങ്ങിക്കിടന്ന് ഉറക്കത്തിൽ മരിച്ചാൽ ഷഹീദിന്റെ കൂലിയ. അപ്പൊ എത്ര മനസ്സിലായോ പറഞ്ഞത്? നിന്റെ ഉത്തരവാദിത്തമാണ് എന്ത്? വഖ്തിം കലിമാതിക ലമ്മാ ലമ്മാ തൽജഉ ഇലാ ഫിറാശിക ഫഖുൽ അഖീറൻ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവസാനം എന്ത് പറഞ്ഞു? ചെല്ലി ചെല്ലി അവസാനം എന്ത് പറഞ്ഞു? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഉറങ്ങിക്കോ, ഇനി എനിക്ക് ഉത്തരവാദിത്തമില്ല, ഇനി എനിക്ക് ഉത്തരവാദിത്തമില്ല. ബാക്കി മനസ്സ് അള്ളാഹുവിന്റെ ഉത്തരവാദിത്തമാണ്. മനസ്സിലായില്ലേ? പിന്നെ അവർ അവർക്ക് എത്ര ഷഹീദ ഷഹാദത്താ. അതിന്റെ പേര് ഇന്ന് നമ്മൾ തല്ലൂടുക. അള്ളാഹിന്റെ കോടതിയിൽ വെച്ച് അവരെ കണ്ടാൽ അവർ പറയും, എന്തിനാ ഞങ്ങളെ കാര്യത്തിൽ തല്ലൂടിയത്? പച്ചക്കിളികളുടെ പുറത്തേറി ഉഹദുകൾ എഴുപത് ശുഹദാക്കൾ അങ്ങനെ പറന്നുകൊണ്ടേയിരുന്നു. ഫീ റിഹാബിൽ ജന്ന, സ്വർഗത്തിന്റെ ചില പ്രത്യേക ഏരിയകളിൽ ഇങ്ങനെ പറക്കുക. അപ്പോൾ ഫതതസാഅലൂന, അവർ പരസ്പരം കുശലാന്വേഷണം നടത്തിക്കൊണ്ടേയിരുന്നു. എന്താ പറഞ്ഞത്? കൈഫ യകൂനു അഹ്ലുൽ മദീന, മദീനക്കാരെ അവസ്ഥ ഇപ്പൊ എന്തുണ്ടാവും? അവർ നമ്മുടെ കാര്യത്തിൽ ദുഃഖിച്ചിരിക്കുന്നുണ്ടാകുമോ? അപ്പോൾ അർവാഹിൽപ്പെട്ട ആളുകൾ പരസ്പരം സംസാരിച്ചു. മയുഖ്ബിറുനാ ബിൽ മദീന, നമുക്കിവിടെ സ്വർഗീയ വാസമാണ്, നമ്മൾ സ്വർഗീയ പച്ചക്കിളികളുടെ പുറത്തേറി അതിമധുരമായ സ്വർഗത്തിന്റെ വിശാലതയിലൂടെയുള്ള പറക്കലിലാണ് എന്നാരാണ് മദീനയിൽ എന്നൊന്നറിയിക്കുക. ഫഖാല അല്ലാഹ്,
അപ്പോൾ അല്ലാഹു പറഞ്ഞു, അന ഉഖ്ബിറുക്കും,
ഞാൻ അറിയിച്ചു കൊടുക്കും, ഞാൻ അറിയിച്ചു കൊടുക്കും. നിങ്ങൾ എനിക്ക് വേണ്ടി യുദ്ധത്തിന് വന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി യുദ്ധം ചെയ്തു, നിങ്ങൾ എനിക്ക് വേണ്ടി കൊല ചെയ്യപ്പെട്ടു. അപ്പോൾ നിങ്ങൾ അവസ്ഥ അറിയിച്ചു കൊടുക്കേണ്ടത് ഞാനാണ്.
ഫനസ്സല റൂഹുൽ അമീൻ മലക് ജിബ്രായീൽ വലാ തഹ്സബന്ന അല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതൻ ബൽ അഹ്യാ
അല്ലാഹുവിന്റെ മാർഗത്തിൽ മരിച്ചവരെ പറ്റി നിങ്ങൾ, മരിച്ചവർ കൊല ചെയ്യപ്പെട്ടവരെ പറ്റി നിങ്ങൾ മരിച്ചു എന്ന് വിചാരിക്കുകയേ അരുതേ. അവരോ ഇൻദ റബ്ബിഹിം യുർസഖൂൻ, അവർ ഭക്ഷണത്തിലും സന്തോഷത്തിലും കഴിഞ്ഞുകൂടുക. എന്തൊക്കെയാണ് അവർക്ക് കിട്ടുന്ന സ്വർഗീയ സൗകര്യങ്ങൾ, എന്തൊക്കെ വിഭവങ്ങളാണ് അവർ ഭുജിക്കുന്നത്. ആര് ആയത്തിറങ്ങി? ഇന്നും ആയത്ത് നമ്മൾ ഓതുക. ഏതാ രംഗം? ഉഹദ് യുദ്ധം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം മദീനയിൽ വിഷമ. ഈ വിഷമം തീർക്കാൻ വേണ്ടി ആര് വന്നു?
സയ്യിദ്നാ ജിബ്രീൽ. അല്ലാഹ്. അപ്പൊ അള്ളാഹിനെ ഏൽപ്പിച്ചവരെ
പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് ആര് ഉത്തരവാദിത്തം? ALLAH.
എന്തിനു പിടിക്കണ? എന്തിനു പിടിക്കണ?